ജിയോ ടെക്‌സ്റ്റൈൽ ജിയോ സെൽ ഉപയോഗിച്ച് സംസ്ഥാനത്ത് ആദ്യമായി നിർമ്മിക്കുന്ന കേച്ചേരി അക്കിക്കാവ് റോഡ് നിർമ്മാണം വിലയിരുത്താൻ കിഫ്ബി ഉന്നതതല സംഘം സ്ഥലം സന്ദർശിച്ചു. കിഫ്ബി പദ്ധതിയായ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡ് നവീകരണത്തിലാണ് പൊതുമരാമത്ത് വിഭാഗം ആധുനിക രീതി അവലംബിച്ചിരിക്കുന്നത്.
കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിൽ ബാബ് കൺസ്ട്രക്ഷൻസ് എന്ന കമ്പനിയാണ് നിർമ്മാണം നടത്തുന്നത്. KIIFB executive director K P Purushothaman, senior consultant Rajeevan, consultant V T Rahul തുടങ്ങിയവരാണ് നിർമ്മാണം വിലയിരുത്താനെത്തിയത്. K R F B executive engineer E I Sajith, Bab constructions M D Basheer തുടങ്ങിയവരും സംബന്ധിച്ചു. A C Moideen M L A നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ സ്ഥലത്തെത്തിയിരുന്നു. നിർമ്മാണം പൂർത്തിയാകുന്ന കൂമ്പുഴ പാലത്തിന് സമീപം ചെമ്മന്തിട്ട പാടശേഖരത്തോട് ചേർന്നും അക്കിക്കാവ് പ്രദേശത്തും സൗന്ദര്യവൽക്കരണം നടത്തണമെന്ന് എം എൽ എ നിർദ്ദേശിച്ചു. വഴിയോര വിശ്രമ കേന്ദ്രം, മനോഹരമായ വഴിവിളക്കുകൾ, ഇരിപ്പിടങ്ങൾ, നടപ്പാതകൾ എന്നിവ സ്ഥാപിക്കുന്നതിനുള്ള പ്രപ്പോസൽ കിഫ്ബിക്ക് തയ്യാറാക്കി നൽകാൻ കെ ആർ എഫ് ബി അധികൃതരോട് കിഫ്ബി ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. കൂമ്പുഴ പാലത്തിന് സമീപം വഴിയോര വിശ്രമ കേന്ദ്രവും മിനി പാർക്കും നിർമ്മിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. റോഡിന്റെ ഒന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ നീളത്തിൽ വീതിയായ ഒൻപത് മീറ്ററോളം ആവശ്യമായ രീതിയിൽ മണ്ണ് ബലപ്പെടുത്തുകയും ആവശ്യമായ ലാബ് പരീക്ഷണങ്ങൾ നടത്തി ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ജിയോ ടെക്സ്റ്റൈൽ വിരിക്കുന്നത്. അസംസ്കൃത വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുന്നത് മൂലം ഈ പ്രവൃത്തി പരിസ്ഥിതി സൗഹാർദ്ദം കൂടിയാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ ആധുനിക നിർമ്മാണ രീതികൾക്ക് മാതൃക എന്ന നിലയിലും ബൈപ്പാസിന്റെ നിർമ്മാണം ശ്രദ്ധേയമാണ്. കുന്നംകുളം, മണലൂർ നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ ബൈപ്പാസ് റോഡിന് ഒൻപത് പോയിന്റ് എട്ട് എട്ട് കിലോമീറ്റർ നീളമാണ് ഉള്ളത്. നവീകരണം പൂർത്തിയാകുന്നതോടെ തൃശൂരിൽ നിന്നും വടക്കൻ കേരളത്തിലേക്ക് പോകുന്നവർക്ക് കുന്നംകുളം നഗരപ്രദേശങ്ങളെ ഒഴിവാക്കിയും നാല് കിലോമീറ്ററോളം ദൂരം ലാഭിക്കാനും കഴിയും. ജിയോ ടെക്സ്റ്റൈൽ, ജിയോ സെൽ ഉപയോഗിച്ചുള്ള റോഡിന്റെ പ്രവർത്തികൾ പട്ടിക്കര മുതൽ ചിറനെല്ലൂർ ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിൽ ഏപ്രിൽ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം ഉയർന്ന തോതിൽ ബാധിച്ച ഈ റോഡിലെ ചിറനെല്ലൂർ, കൂമ്പുഴ ഭാഗങ്ങളിലെ റോഡിന്റെ അടിത്തറ ബലപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യൻ റോഡ് കോൺഗ്രസ് അംഗീകരിച്ച ജിയോ ടെക്സ്റ്റൈൽ, ജിയോസെൽ രീതി ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണ രീതി ഉപയോഗിക്കുന്നത്. കേരളത്തിലെ പൊതുമരാമത്ത് റോഡുകളിൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മാണം നടത്തുന്ന പ്രധാന പദ്ധതികളിൽ ഒന്നാണിത്. കേച്ചേരിയിൽ നിന്നാരംഭിച്ച് തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ അക്കിക്കാവിൽ അവസാനിക്കുന്ന റോഡ് കിഫ്ബി മാനദണ്ഡ പ്രകാരം പന്ത്രണ്ട് മീറ്റർ വീതിയിൽ നവീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ വരെ കരാർ കാലാവധിയുണ്ടെങ്കിലും ഈ വർഷം ഡിസംബറിൽ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കിഫ്ബി ഡയറക്ടർ കെ പി പുരുഷോത്തമൻ പറഞ്ഞു. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നതെന്നും ഡയറക്ടർ വ്യക്തമാക്കി.
ഇത് ഇപ്പം കംപ്ലീഷന്റെ ഡേറ്റ് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിലാണ്. പക്ഷെ അതിന് മുമ്പിൽ തീർക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ കോൺട്രാക്ടർ ഉള്ള റിസോഴ്സസ് ഒക്കെ മൊബിലൈസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഏഹ് ഡിസംബറിൽ തന്നെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. ജൂലൈ വരെ സമയമുണ്ടെങ്കിൽ, ജൂലൈ അടുത്ത two thousand twenty five July വരെ സമയമുണ്ടെങ്കിൽ ഡിസംബറിൽ തന്നെ പൂർത്തീകരിക്കാൻ എന്ന് വരും.
കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിൽ ജനുവരി പതിനാറ് മുതലാണ് പ്രവൃത്തി ആരംഭിച്ചത്. I R C മാനദണ്ഡങ്ങളനുസരിച്ച് ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി കലുങ്കുകളുടെയും കാനകളുടെയും റോഡിന്റെയും പ്രവൃത്തികൾ അവസാനഘട്ടത്തിലാണ്. മൂന്ന് മാസത്തിനുള്ളിൽ രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരം ടാറിങ്ങും പതിമൂന്ന് കലുങ്കുകളും രണ്ട് കിലോമീറ്ററോളം കാനകളും പൂർത്തീകരിക്കാനാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. C C T V news, Kecheri.